ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും കാക്കാൻ ഭഗവാൻ മുരുകനോട് നമ്മൾ അപേക്ഷിക്കുന്ന ഭാഗമായിരുന്നു ഇന്നലെ. അതിൻ്റെ ബാക്കിയാണ് ഇന്ന്. കന്നമിരണ്ടും കതിർവേൽ കാക്ക, എന്നിളം കഴുத்தை ഇനിയവേൽ കാക്ക, മാർവൈ രത്തിന വടിവേൽ കാക്ക, ചേരിള മുലൈമാർ തിരുവേൽ കാക്ക, വടിവേലിരുതോൾ വളംപെറ കാക്ക, പിടരികളിരണ്ടും പെരുവേൽ കാക്ക, അഴകുടൻ മുതുകൈ അരുൾവേൽ കാക്ക, പഴുപതിനാറും പരുവേൽ കാക്ക, വെற்றிവേൽ വയற்றை விளங்கவே காக்கா, சிற்றிடை அழகுற செவ்வேல் காக்கா, நாணாங்கயிற்றை நல்வேல் காக்கா, ஆண் பெண் குறிகளை அயில்வேல் காக்கா, பிட்டமிரண்டும் பெருவேல் காக்கா, வட்டக் குதத்தை வல்வேல் காக்கா, பணத்தொடை இரண்டும் பருவேல் காக்கா, கணைக்கால் முழந்தாள் கதிர்வேல் காக்கா, ஐவிரல் அடியினை அருள்வேல் காக்கா, கைகளிரண்டும் கருணைவேல் காக்கா, முன்கை இரண்டும் முரண்வேல் காக்கா, பின்கை இரண்டும் பின்னவள் இருக்கா, நாவில் சரஸ்வதி நற்றுணையாக நாபிக் கமலம் நல்வேல் காக்கா, முப்பால் நாடிய முனைவேல் காக்கா, எப்பொழுதும் என்னை எதிர்வேல் காக்கா, அடியேன் வசனம் அசைவுள நேரம் கடுகவே வந்து கனகவேல் காக்கா, வரும்பகல் தன்னில் வஜ்ரவேல் காக்கா, அரையிருள் தന്നിൽ അനയവേൽ കാക്ക, ഏമത്തിർ സാമത്തിർ എതിർവേൽ കാക്ക, താമതം നീക്കി ചതുർവേൽ കാക്ക, കാക്കാ കാക്ക കനകവേൽ കാക്ക, നോക്കാ നോക്കാ നൊടിയിൽ നോക്ക. അതായത് നമ്മുടെ ഓരോ ശരീരഭാഗങ്ങളെയും എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ട് അവയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇവിടെ ദേവ ദേവരായ സ്വാമികൾ ചെയ്യുന്നത്. കണ്ണമിരണ്ടും കതിർവേൽ കാക്ക, അതായത് നമ്മുടെ രണ്ട് കണ്ണിനെയും കതിരാകുന്ന വേലുകൊണ്ട് ഭഗവാനെ അങ്ങ് കാക്കേണമേ. എന്നിളം കഴുത്തെ ഇനിയവേൽ കാക്ക, അതായത് നമ്മുടെ കഴുത്തെന്ന് പറയുന്നത് നമുക്കറിയാം, മുറുക്കിയൊന്ന് പിടിച്ചാൽ ശ്വാസം നഷ്ടപ്പെട്ടു പോകും. അത്രമാത്രം സെൻസിറ്റീവായ ഞരമ്പുകൾ കൊണ്ടാണ് നമ്മുടെ കഴുത്തുള്ളത്. അതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കാതെ നമ്മുടെ കഴുത്തിനെ സംരക്ഷിക്കണമേ. മാർവൈ രത്തിന വടിവേൽ കാക്ക, ഇത് ആണുങ്ങൾക്കായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് അവരുടെ ദൃഢമായ മാറിനെ ഭഗവാൻ ഭഗവാന്റെ രത്നങ്ങൾ പതിപ്പിച്ച വടിവേലുകൊണ്ട് കാത്തുരക്ഷിക്കണമെന്നും, സ്ത്രീകളെ ചേരിള മുലൈമാർ തിരുവേൽ, അതായത് ചേല ചുറ്റുന്ന നമ്മുടെ മാറുകളെ ഭഗവാനെ കാത്തു രക്ഷിക്കണമേ എന്നുമാണ് പറയുന്നത്. വടിവേലിരുതോൾ വളംപെറ കാക്ക, പിടരികളിരണ്ടും പെരുവേൽ കാക്ക, അതായത് നമ്മുടെ തോളുകളെ, നമ്മുടെ തോളുകൾ, കൈക്ക് വേദന, തോളുവേദനയൊക്കെ എല്ലാവർക്കും ഇന്നത്തെ കാലത്ത് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള എല്ലാവിധ വേദനകളിൽ നിന്നും വളംപെറ വളർന്നുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ വേല് കാക്കേണമേ. നമ്മുടെ പിടരികളെയും, അതായത് പിടലിയെയും പെരുവേൽ കൊണ്ട് കാത്തുരക്ഷിക്കണം. അഴകുടൻ മുതുകൈ അരുൾവേൽ കാക്ക, പഴുപതിനാറും പരുവേൽ കാക്ക.
അതായത് നമ്മുടെ മുതുകിനെ പുറത്തെ കാത്തു രക്ഷിക്കണം. ഭഗവാന്റെ അരുളാകുന്ന വേലുകൊണ്ട് വേണം നമ്മുടെ മുതുകിനെ കാത്തു രക്ഷിക്കാൻ. പഴു പതിനാറെന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിൻ്റെ രണ്ട് സൈഡിലുമുള്ള ഇടുപ്പിനെയാണ് പഴു പതിനാറും എന്ന് പറയുന്നത്. ആ പഴു പതിനാറിനെയും ഭഗവാൻ പരുവേലുകൊണ്ട് കാത്തു രക്ഷിക്കണം. വെട്രിവേൽ വയற்றை വിളങ്കവേ, അതായത് നമ്മുടെ വയറിനെ നമ്മുടെ വയറിനെ ഭഗവാന്റെ വെട്രിയാകുന്ന വേലുകൊണ്ട് സംരക്ഷിക്കണം. ചിട്രിടെ അഴകുറ ശെവ്വേൽ കാക്ക, അതുപോലെ നമ്മുടെ വയറിൻ്റെ ആ ഭാഗത്തെ കുഞ്ഞിടയെയും ഭഗവാൻ ചെവ്വേലുകൊണ്ട്, ഭഗവാന്റെ ചുമന്ന വേലുകൊണ്ട് കാത്തുരക്ഷിക്കണം. നാണാങ്കയിട്രൈ നൽവേൽ കാക്ക, അങ്ങനെ ഇടുന്ന നമ്മുടെ ആ നടുവിനെയും ഭഗവാനെ ആ ചുറ്റുന്ന നാണാങ്കയട്രി, അതായത് അരഞ്ഞാണമിടുന്ന അരഞ്ഞാണം ചുറ്റിക്കിടക്കുന്ന അത്രയും ഭാഗത്തെയും ഭഗവാനെ ഭഗവാൻ ഭഗവാന്റെ നല്ല വേലുകൊണ്ട് കാക്കണം. ആൺപെൺ കുറികളെ അയൽവേൽ കാക്ക. ആൺപെൺ കുറികളെ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും പ്രത്യുൽപാദന അവയവങ്ങളെ ഭഗവാനെ യാതൊരുവിധ അസുഖങ്ങളും ഇൻഫെക്ഷനും അങ്ങനെയുള്ള യാതൊന്നും ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാട്ടിലും എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്കാണ് കൂടുതലും ഈ വക അസുഖങ്ങളുള്ളത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ കാത്തു രക്ഷിക്കണമേ ഭഗവാനെ എന്നാണ് പറയുന്നത്. പിട്ടമിരണ്ടും പെരുവേൽ കാക്ക വട്ടക്കുതത്തെ വൽവേൽ കാക്ക, അതായത് നമ്മുടെ പുറം ഭാഗത്തെയാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അവിടെയും കാത്ത് സംരക്ഷിക്കണം ഭഗവാനെ. വട്ടക്കുതത്തെയും ഭഗവാനെ ഭഗവാൻ ഭഗവാന്റെ വലിയ വേലുകൊണ്ട് കാത്ത് സംരക്ഷിക്കണമേ. പണൈത്തൊട ഇരണ്ടും പരുവേൽ കാക്ക കണങ്കാൽ മുഴന്താൾ കതിർവേൽ കാക്ക, അതായത് നമ്മുടെ തുടകളെ പന പോലെ നല്ല നെടും തൂണായിട്ട് നിൽക്കുന്ന നമ്മുടെ തുടകളെ ഭഗവാനെ ഭഗവാൻ ഭഗവാന്റെ പരും വേലുകൊണ്ട് കാത്തു സംരക്ഷിക്കണം. അതുപോലെ കണയങ്കാൽ മുതൽ മുഴങ്കാൽ വരെ, അതായത് നമ്മുടെ കാൽപാദത്തിൻ്റെ അവിടം മുതൽ മുട്ടുകാൽ വരെ ഭഗവാനെ ഭഗവാൻ ഭഗവാന്റെ കതിരാകുന്ന വേലുകൊണ്ട് സംരക്ഷിക്കണം. ഐവിരൽ അടിയിനെ അരുൾവേൽ കാക്ക, അതായത് നമ്മുടെ അഞ്ച് വിരലുകളെയും കാൽപാദത്തിലെ അഞ്ച് വിരലുകളെയും ഒപ്പം ആ കാൽപാദത്തിൻ്റെ അടിഭാഗം കാലടികളെയും ഭഗവാനെ ഭഗവാൻ ഭഗവാന്റെ അരുൾ വേലുകൊണ്ട് കാക്കണേ. കൈകളിരണ്ടും കരുണവേൽ കാക്ക, അതായത് ഭഗവാൻ നമ്മളുടെ കൈകളെയും രണ്ട് കൈകളെയും കാത്ത് സംരക്ഷിക്കണം. മുൻകൈ ഇരണ്ടും മുരൺവേൽ കാക്ക പിൻകൈ ഇരണ്ടും പിന്നവളിരുക്ക. മുൻകൈ എന്നുദ്ദേശിക്കുന്നത് നമ്മുടെ മുട്ടുഭാഗത്തിനെയാണ്. പിൻകൈ എന്നുദ്ദേശിക്കുന്നതാണ് നമ്മുടെ കൈപ്പ കൈപ്പത്തി. അപ്പോൾ ആ കൈപ്പത്തിയിൽ ആരാണ് ഇരിക്കുന്നത്? സാക്ഷാൽ മഹാലക്ഷ്മി ഇരിപ്പുണ്ട് നമ്മുടെ കയ്യിൽ. കൈ നോക്കി രാവിലെ എഴുന്നേൽക്കുമ്പം കരാഗ്രവസ്തേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ സദാ ഗൗരി പ്രഭാതേ കരദർശനം, ഇതൊക്കെ എല്ലാവരും ചൊല്ലുന്നതായിരിക്കും. അപ്പം നമ്മുടെ മുൻകൈയിലിരിക്കുന്നത് സോറി പിൻകൈയിലിരിക്കുന്നത് മഹാലക്ഷ്മി ദേവിയാണ്. അതായത് പാൽക്കടലിൽ നിന്ന് അമൃത് വന്ന് പിന്നവളായി വന്നതാണ് മഹാലക്ഷ്മി. അതുകൊണ്ടാണ് പിൻകൈ ഇരുണ്ടിലും പിന്നവൾ ഇരിക്ക എന്ന് പറയുന്നത്. ആ പിന്നിലിരിക്കുന്ന പിൻകൈ, അതായത് നമ്മുടെ കൈ കൊണ്ടാണ് നമ്മൾ നമ്മുടെ അധ്വാനങ്ങളൊക്കെ ചെയ്യുന്നത്, ജോലി ചെയ്യുന്നതും പൈസ ഉണ്ടാക്കുന്നതും ഒക്കെ നമ്മുടെ കൈ കൊണ്ടാണ്. അപ്പോൾ ആ കൈ നന്നായിരുന്നെങ്കിൽ മാത്രമേ മഹാലക്ഷ്മി കടാക്ഷം ഉണ്ടാവുകയുള്ളൂ. അപ്പം അങ്ങനെ കൈകൾക്കൊരു കുഴപ്പവുമില്ലാതെ ഭഗവാൻ കാത്തു രക്ഷിക്കണം. എങ്കിലേ ഞങ്ങൾക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കിട്ടി എല്ലാവിധ സന്തോഷത്തോടും കൂടി ജീവിക്കാൻ സാധിക്കൂ എന്നാണ് പറയുന്നത്. നാവിൽ സരസ്വതി നற்றுണയാകെ നാഭികമലം നൽവേൽ കാക്ക. അതായത് എന്താണ്, നമുക്ക് നല്ല വാർത്ത നല്ലതായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ, നല്ല വാക്കുകൾ നമ്മുടെ നാവിൽ നിന്ന് വരണമെന്നുണ്ടെങ്കിൽ സരസ്വതി കടാക്ഷം വേണം. അങ്ങനെയുള്ള സരസ്വതി കടാക്ഷം ഉണ്ടാകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. നാഭികമലം നൽവേൽ കാക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ പുക്കിളിനെ പുക്കിളിനെ സംരക്ഷിക്കണമെന്നാണ് പറയുന്നത്. മുപ്പാൽ നാടിയെ മുനൈവേൽ കാക്ക എപ്പോഴും എന്നെ എതിർവേൽ കാക്ക. അതായത് നമുക്ക് മൂന്ന് നാഡികളാണുള്ളത്, വാതം, പിത്തം, കഫം. ഈ മൂന്ന് നാഡികളെയും, നമ്മുടെ ശരീരത്തിലുള്ള ഈ മൂന്ന് നാഡികളെയും ഭഗവാന്റെ മുനവേല് കൊണ്ട് കാത്തു രക്ഷിക്കണം. എപ്പോഴും എന്നെ എതിർവേൽ കാക്ക, എല്ലായ്പ്പോഴും, ഇന്ന സമയം എന്നൊന്നുമില്ല, എല്ലായ്പ്പോഴും ഏത് സമയത്തും ഭഗവാനെ ഞങ്ങളെ ഭഗവാന്റെ എതിർവേല് കൊണ്ട് കാക്കണമേ. അടിയേൻ വശനം അശൈവുളെ നേരം കടുകവേ വന്നു കനകവേൽ കാക്ക. അതായത് ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മുടെ നാവിനെ സംരക്ഷിക്കാൻ പല പ്രാവശ്യം പറയാം ഭഗവാനോട് നമ്മൾ പറയുന്നുണ്ട്. ഇവിടെ പറയുന്നത് അടിയേൻ വശനം അശൈവുള നേരം കടുകവേ വന്നു കനകവേൽ. അതായത് നമ്മുടെ വായിൽ നിന്ന് ചില സമയങ്ങളിൽ നമ്മൾ അറിയാതെ മറ്റൊരാളെ ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ അറിയാത്ത എന്തെങ്കിലും തെറ്റായ വാക്കുകൾ വരികയോ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ആ ഓൺ the സ്പോട്ടിൽ തന്നെ ഭഗവാൻ ഭഗവാന്റെ കനകവേൽ അയക്കണം. എന്തിനു വേണ്ടി? നമ്മുടെ വായിൽ നിന്നും അങ്ങനെ ഒരു വാക്ക് പുറത്തേക്ക് വരാതെ അപ്പോൾ തന്നെ ഭഗവാൻ ഭഗവാന്റെ കനകവേൽ അയച്ച് അത് തടയണം. വരുമ്പകൽ തന്നിൽ വജ്രവേൽ കാക്ക. അതായത് പകൽ സമയങ്ങളിൽ ഭഗവാൻ ഭഗവാന്റെ വജ്രം കൊണ്ട് നിർമ്മിച്ച ആ വേല് കൊണ്ട് നമ്മളെ കാക്കണം. അര ഇരുൾ തന്നിൽ അനയവേൽ കാക്ക. അര ഇരുൾ എന്ന് പറഞ്ഞാൽ രാത്രി, രാത്രി സമയം, അതായത് രാത്രിയും പകലും ഭഗവാൻ നമ്മളെ സംരക്ഷിക്കണം. ഇരുട്ട് സമയത്ത് ഭഗവാൻ ഭഗവാന്റെ അനയവേൽ കൊണ്ട് വേണം നമ്മളെ സംരക്ഷിക്കാൻ. ഏമത്തിർ സാമത്തിർ എതിർവേൽ കാക്ക. ഏമം സാമം, രാത്രിയും പകലും. വീണ്ടും പറയുകയാണ്, രാത്രിയും പകലും എതിർവേൽ കൊണ്ട് കാക്കണം. താമതം നീക്കി ചതുർവേൽ കാക്ക. ഒട്ടും താമസിക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായാൽ പെട്ടെന്ന് തന്നെ ഭഗവാനെ ഭഗവാൻ ഭഗവാന്റെ ചതുർവേൽ അയച്ച് ഞങ്ങളെ സംരക്ഷിക്കണം. കാക്ക കാക്ക കനകവേൽ കാക്ക, നോക്കാ നോക്ക നൊടിയിൽ നോക്ക.
അതായത് അത് വീണ്ടും വീണ്ടും അത് തന്നെയാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അതായത് ഭഗവാനോട് നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി പറയുന്നത്, എപ്പോഴും നമ്മളെ കാത്തു രക്ഷിച്ചു കൊണ്ടിരിക്കണം, എപ്പോഴും ഭഗവാന്റെ കണ്ണുകൾ നമ്മൾക്ക് ചുറ്റും ഉണ്ടായിരിക്കണം, ഞങ്ങളുടെ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ജീവിതത്തിൽ വന്നാൽ ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ മോചിപ്പിച്ച് അതിനുവേണ്ടി ഞങ്ങളെ സംരക്ഷിച്ച് ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും മൃഗങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്നും എല്ലാ വേദനകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കാൻ ഭഗവാൻ എപ്പോഴും കാക്ക് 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 എന്ന് നമ്മളിങ്ങനെ ഭഗവാനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ബാക്കി നാളെ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.